കുംഭമേളയുടെ എക്സാമ്പിൾ പറഞ്ഞ പോലെ ഞാനും നിങ്ങളെപ്പോലെ കുംഭമേള എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അങ്ങോട്ടേക്ക് പോകുന്നതും അല്ലെങ്കിൽ അത് കാണണമെന്ന് ആഗ്രഹിച്ചത്. എൻ്റെ എക്സ്പീരിയൻസിൽ കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ല. കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര ആൾക്കൂട്ടമാണ്. ഒരു ഈ പറയുന്ന 40 കോടി 50 കോടി അല്ലെങ്കിൽ അവരെ whatever the number is, ആ നമ്പറിലുള്ള ആൾക്കൂട്ടം മാത്രമാണ് കുംഭമേള എന്നുള്ളത്. പക്ഷേ at the same time if you are a believer, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും. അതായത് ഈ പറയുന്ന അമൃതസ്നാൻ, ഗംഗയിൽ അമൃതുണ്ടാവുന്നു, നിങ്ങൾക്ക് കുളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. അതല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ പറയാനോ കാണാനോ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മാതൃഭൂമിയുടെ അക്ഷരോത്സവം പ്രോഗ്രാമില് വിനീത് മഹാകുംഭമേളയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഊളത്തരത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. വിനീത് പറയുന്നത് വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ കേട്ടില്ലേ, കുംഭമേളയില് ഞാൻ കുളിച്ചിട്ടില്ല, എനിക്ക് ചൊറി വരുന്നത് കൊണ്ടാണ് ഞാൻ കുളിക്കാത്തത് എന്ന്. ഏതായാലും കുംഭമേളയിൽ പങ്കെടുത്ത് അമൃതസ്നാനം ചെയ്തിട്ടുള്ള ആരും തന്നെ രംഗത്തെത്തിയിട്ട് ചൊറി വന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല. ഏതായാലും കുംഭമേളയിൽ പോയി പങ്കെടുത്ത് കുളിക്കാതെ ചൊറിച്ചിലുമായി നടക്കുന്ന വിനീത് കുറച്ച് കാര്യങ്ങളങ്ങ് തിരിച്ചറിയണം. ഈ മഹാകുംഭമേള എത്രത്തോളം സംഭവമാണെന്ന് കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം മുന്നോട്ട് വെക്കാം. വിനീത് ആരെ സുഖിപ്പിക്കാനാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വിനീത് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ വലിയ ആൾക്കൂട്ടം മാത്രമേ ഉള്ളൂ. വിശ്വാസികൾ അവിടെ പോയാൽ അമൃതസ്നാനം ചെയ്യാൻ സാധിക്കും, കുളിച്ചു പോരാൻ സാധിക്കുമെന്ന് ഈ വിനീതിനോട് പറയാനുള്ളത്, ഈ കുംഭമേളക്ക് പോകുന്നത് അമൃതസ്നാനം ചെയ്യാൻ തന്നെയാണ്, അല്ലാതെ അവിടെ ഫുട്ബോൾ കളിക്കാനല്ല ഒരാൾ പോലും അങ്ങോട്ട് പോകുന്നത്. അവിടേക്ക് പോകുന്നത് അമൃതസ്നാനം ചെയ്യാൻ തന്നെയാണ് എന്നുള്ളത് ആദ്യം വിനീത് തിരിച്ചറിയുക. പിന്നെ വിനീതൊക്കെ എന്തിനാണ് അവിടേക്ക് കെട്ടി എഴുന്നള്ളുന്നത്? ആരെങ്കിലും ക്ഷണിക്കുന്നുണ്ടോ? അല്ല, തീരെ മനസ്സിലാവുന്നില്ല. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആത്മീയ സമ്മേളനമാണ് കുംഭമേള. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, അതൊക്കെ തൊട്ടറിയാന് ആത്മീയമായിട്ട് വിശ്വാസമുള്ള ആളുകള് മതജാതി ഭേദമന്യേ വിദേശികൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മഹാകുംഭമേളയെ എന്തിനാണ് ഒരു ഉളുപ്പുമില്ലാതെ വിനീത് ഇതുപോലെ വിളിച്ചു പറഞ്ഞത്? ഒരൊറ്റ കാര്യ, മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്ന സമയത്ത് വിനീത് തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധനാപരമായിട്ട് തന്നെയാണ് ഈ കുംഭമേളയുടെ ഫോട്ടോസൊക്കെ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ വിനീത് നേരെ കേരളത്തിലേക്കെത്തി കേരളത്തിലെ ഓഡിയൻസിനെ തിരിച്ചറിഞ്ഞു. ഓഡിയൻസ് ഇതിനെതിരെ പറഞ്ഞാലാണ് കൈയടിക്കുക എന്നുള്ളത് വിനീത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഓഡിയൻസിന് ഇഷ്ടമുള്ളതുപോലെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞത് എന്ന് ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മഹാകുംഭമേളക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയുക, അതിനെ അങ്ങ് അപമാനിക്കുക, അതിലൂടെ കേരളത്തിന്റെ കയ്യടി വാങ്ങുക എന്നുള്ള കാര്യം തന്നെയാണ് വിനീത് ചെയ്തിട്ടുള്ളത്. മഹാകുംഭമേളയൊക്കെ ബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് കുറച്ച് കാണിക്കാൻ സാധിക്കുമോ? നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമുക്കറിയാം, ഈ കുംഭമേളക്കെതിരെ കൈയടിച്ച ആളുകൾ പോലും അംഗീകരിക്കുന്ന സൗദി അറേബ്യ എന്ന രാജ്യം നമുക്കൊന്ന് ഈ ഒരു കുംഭമേളയുടെ മഹത്വവും വലുപ്പവും ഒന്ന് അറിയാൻ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, മുസ്ലിം സമൂഹം ഒന്നടങ്കം ഹജ്ജിന് പോവാറുണ്ട്. സൗദി അറേബ്യ എന്ന രാജ്യത്തേക്കാണ് പോവാറുള്ളത്. സൗദി അറേബ്യ എന്ന് പറയുന്നത് അതിസമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമാണ്. എന്തിനുമുള്ള മികവാണ് എന്ന് ഈ കുംഭമേളക്കൊക്കെ എതിരെ സംസാരിക്കുന്നവർക്ക് കൈയടിക്കുന്നവർ പോലും സമ്മതിക്കുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. ഈ സൗദി അറേബ്യയില് 2024 കണക്കനുസരിച്ച് ഹജ്ജിനെത്തിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 18.5 ലക്ഷം ആളുകളാണ്. ഈ 18.5 ലക്ഷം ആളുകളിൽ തന്നെ 1300 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹജ്ജിനെത്തിയിട്ടുള്ള ആളുകൾക്ക് അമിത ചൂട് കാരണവും കൂടുതൽ നടക്കേണ്ടി വന്നതുകൊണ്ടും കാലാവസ്ഥ കൊണ്ടും 1300-ൽ അധികം ആളുകൾ ഹജ്ജിന് വന്ന സമയത്ത് 2024 മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ തന്നെ വേദനയുമുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് സൗദി അറേബ്യയിലേക്ക് എത്തുമ്പോൾ അവിടെ മരണപ്പെട്ടു എന്ന് പറയുന്നത് ബോധമുള്ള ഏതൊരാളെ സംബന്ധിച്ചൊരു വേദനയുള്ള കാര്യം തന്നെയാണ്. നമ്മളിതിവിടെ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ സൗദി അറേബ്യക്ക് 18.5 ലക്ഷം ആളെ പോലും സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. പ്രധാനമായിട്ടും സൗദി അറേബ്യക്ക് വേണ്ടി കൈയടിക്കുന്നവരാണ് കുംഭമേളയ്ക്ക് എതിരെ ഇവിടെ ആര് പറയുന്ന അവർക്ക് വേണ്ടി കൈയടിക്കുന്നത്. അപ്പോ നമ്മുടെ രാജ്യത്ത് 50 കോടിയിലധികം ആളുകളായി കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. ലക്ഷക്കണക്കിന്റെ കണക്കല്ല മുന്നോട്ട് വെക്കുന്നത്, കോടിക്കണക്കിന് ആളുകളാ കുംഭമേളയിൽ. ലോകത്തിൽ, ഞാൻ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കണക്കല്ല മുന്നോട്ട് വെക്കുന്നത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത് മഹാകുംഭമേള. കുറഞ്ഞ ആളുകൾക്ക് പരിക്ക് പറ്റുന്ന വിഷയമൊക്കെ എടുത്തു ഉയർത്തുന്നവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്.
ഈ ചൊറിച്ചിലുണ്ടല്ലോ, ഈ വിനീതിന്റെ ചൊറിച്ചിൽ എന്ന് പറഞ്ഞാല് മഹാകുംഭമേളയിൽ പങ്കെടുത്തപ്പോൾ അവിടെ മോദിക്ക് വേണ്ടിയിട്ട് ആളുകൾ ജയ് വിളിച്ചു, മോദിക്ക് വേണ്ടി ആളുകൾ സംസാരിച്ചു. അതൊക്കെ തന്നെ ഈ അക്ഷരോത്സവത്തിൽ വിനീത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ടത് മുതലാ ചൊറിച്ചിൽ തുടങ്ങിയത്. ആ ചൊറിച്ചിൽ ഏതായാലും നിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോദിക്കെതിരെ ആവുന്നത് പോലെ പറയുന്നുണ്ട്, ഈ UP സർക്കാരിനെതിരാവുന്നത് പോലെ പറയുന്നുണ്ട്. അവസരം കിട്ടുമ്പോഴൊക്കെ തന്നെ വിനീത് ഇതൊക്കെ തന്നെയാണ് ചെയ്യാറുമുള്ളത് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. സകല ആളുകളും തിരിച്ചറിയുക, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആത്മീയ സമ്മേളനമാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത്. 50 കോടിയിലധികം ആളുകളാണ് എത്തുന്നത്. അതിലെ ചെറിയ വിഷയങ്ങൾ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പരിക്ക് പറ്റുന്ന വിഷയം ഉയർത്തിയിട്ട് അതിനെ ആര് അപമാനിക്കാൻ ശ്രമിക്കുന്നോ അത് നമ്മുടെ രാജ്യത്തെ കൂടിയാണ് അപമാനിക്കുന്നത്. നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ ഒക്കെ തന്നെയാണ് അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരം ആളുകൾ ഇന്ത്യക്കാരുൾപ്പെടെ ഈ ഹജ്ജിന് പോയിട്ട് ഈ മരണപ്പെട്ട സമയത്ത് ഇത്തരം ആളുകളൊന്നും ഒരു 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 അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാരും പറയാത്തത്? ഇവിടെയുള്ള മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ടില്ല. നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പോയിട്ടുണ്ട്, അവിടെ മരണപ്പെട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇവിടെ ഒരു ചർച്ചയില്ല. അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, മഹാകുംഭമേളയാണെങ്കിലും ഹജ്ജാണെങ്കിലും ഇതൊക്കെ തന്നെ എന്തിനാണ് അതിനെയൊക്കെ മോശമായിട്ട് ആളുകൾ സംസാരിക്കാൻ തുനിഞ്ഞിറങ്ങുന്നത്? ഈ വിശ്വാസമില്ലാത്ത ആളുകളെ ആരെങ്കിലും മഹാകുംഭമേളക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? ആ മഹാകുംഭമേളയെ മോശമാക്കി പറയാ, അതിനുവേണ്ടി കയ്യടി വാങ്ങുക, എന്നിട്ട് അത് മോശമാണെന്നും പല ആളുകൾ രംഗത്ത്, ജിഹാദ് അനുകൂലി ആളുകൾ വലിയ രീതിയിൽ അതിനെതിരെ ചൊറിച്ചിൽ വെള്ളമാണെന്നൊക്കെ വിളിച്ചു പറയുന്നത്. ഇത്രയും ആളുകളൊക്കെ വന്നിട്ടുള്ള ഈ നമ്മുടെ കേരള സർക്കാരിനെയൊക്കെയാണല്ലോ കൂടുതലും ആളുകളൊക്കെ പിന്തുണക്കുന്നത്. ഈ കേരള സർക്കാരിനെ പിന്തുണക്കുന്ന ആളുകൾക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു തോട്ടില് ജോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു തൊഴിലാളി വേസ്റ്റിൽ കുടുങ്ങിക്കിടന്നിട്ട് രക്ഷപ്പെടുത്താൻ കേരള സർക്കാരിന് സാധിച്ചു. ഒരാള് പെട്ട കഥ പറയുന്നത്, 10 കോടി ജനം വന്ന കഥ അല്ല പറയുന്നത്. ഒരാള് തോട്ടിൽ കുടുങ്ങിയത് വേസ്റ്റിനുള്ളിലാ. കേരളത്തിലെ നദികളുടെയൊക്കെ ഈ ടെസ്റ്റ് അടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കുടിക്കാൻ പറ്റുമോ? അപ്പൊ കോടിക്കണക്കിന് വരുന്ന ജന വന്നിട്ടുള്ളൊരു സ്ഥലത്ത് അതിലെന്തെങ്കിലും ചെറിയ അപാകതകളൊക്കെ തപ്പി നടക്കുന്നവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ആരുടെ കയ്യടി വാങ്ങാനാണ് വിനീത് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലൊക്കെ വിളിച്ചു പറയുന്നത് എന്നുള്ളത് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.